നീ എൻ സ്വന്തം ഭാഗം എഴുപത്തി ഒൻപത്. നീ ഫോൺ ദക്ഷയ്ക്ക് കൊടുക്ക്, അവളോട് കുറച്ച് കഴിയുമ്പോൾ ഞാൻ വിളിക്കാമെന്ന് പറയും എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീദേവ് ഫോൺ കട്ട് ചെയ്തതും വിശ്വം ദക്ഷയെ നോക്കി തല കുനിച്ച് നിൽക്കുകയാണ്. ഇടയ്ക്ക് തല പൊക്കി അവരെ മൂന്നു പേരെയും നോക്കുന്നുണ്ട്. നിന്നെ പറഞ്ഞിട്ട് എന്താ കൊച്ചെ കാര്യം? നിന്നെ അല്ല പറയേണ്ടത്, അവനെയാണ്. ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് കൊച്ചു കിടന്ന് ഞങ്ങളുടെ മുന്നിൽ കിടന്ന് ചമ്മണ്ട. പോയിക്കോളൂ, ഇതാ ഫോൺ. പിന്നെ കുറച്ച് നേരത്തേക്ക് അവൻ വിളിച്ച് എടുക്കല്ലേ, അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കോളുണ്ട്. അവരെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഈ സാഹസം ചെയ്തത്. വിശ്വം പറഞ്ഞുകൊണ്ട് അവളുടെ ഫോൺ അവളുടെ കയ്യിലേക്ക് കൊടുത്തു. അവൾ വേഗം തന്നെ അവിടെ നിന്നും ഓടിപ്പോകുന്നത് കണ്ടതും റോയും ശങ്കറും വിശ്വവും പുഞ്ചിരിച്ചു. മിക്കവാറും നമ്മുടെ ശ്രീദേവിൻ്റെ പ്രണയം അധികം താമസിയാതെ തന്നെ എല്ലാവരും അറിയും. സോഷ്യൽ മീഡിയയും ജനങ്ങളും എല്ലാവരും അറിയും. അതെന്താ നിനക്ക് അങ്ങനെ തോന്നാൻ? റോയ് ചോദിച്ചു. എങ്ങനെ തോന്നാതിരിക്കും? അവൻ്റെ അഭ്യാസം കണ്ടില്ലേ? ഇന്ന് തന്നെ സെറ്റിൽ ചെന്നിട്ട് അവൻ്റെ ഫോൺ നിലത്ത് വെച്ചിട്ടില്ല ചെക്കൻ. എല്ലാവരുടെ ഇടയിൽ അതൊരു ചർച്ചാ വിഷയമായെന്ന് അവൻ്റെ മാനേജർ നിതിൻ വിളിച്ചപ്പോൾ പറഞ്ഞു. അവനോട് പറഞ്ഞിട്ട് കാര്യമില്ലാത്തത് കൊണ്ടാ എന്നോട് പറഞ്ഞത്, വിശ്വം പറഞ്ഞു. അതിനിപ്പോ എന്തു ചെയ്യാൻ പറ്റും? പിന്നെ അവൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ പ്രണയല്ലേ? പിന്നെ പ്രണയിക്കുമ്പോൾ ഈ ഫോൺ കോളെല്ലാം ഉണ്ടാകുന്നതല്ലേ? അതെ, അത് സ്വാഭാവികം മാത്രമാണ്, ശങ്കർ പറഞ്ഞു. എടാ, ഇത് സാധാരണ ശ്രീദേവായിരുന്നെങ്കിൽ കുഴപ്പമുണ്ടാകില്ലായിരുന്നു. പക്ഷേ ഇത് സൂപ്പർ സ്റ്റാർ ശ്രീദേവാണ്. അവൻ്റെ പ്രണയമായിക്കോട്ടെ, എന്തിന് അന്ന് അവന് അപകടം സംഭവിച്ചില്ലേ? രണ്ട് മൂന്ന് ദിവസം വാർത്തയായിരുന്നു. ഇപ്പോൾ ടി വി ചാനലിൽ മാത്രമല്ലല്ലോ, സോഷ്യൽ മീഡിയയിൽ എല്ലാം ഓൺലൈൻ ന്യൂസുകളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ന്യൂസായിരുന്നു. അപ്പോഴാണ് ശ്രീദേവ് പ്രണയിക്കുന്നു എന്നൊരു വാർത്ത വരുന്നത്. അത് എങ്ങനെ ആളുകൾ എടുക്കുമെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതല്ലേ ഉള്ളൂ, വിശ്വം പറഞ്ഞു. അത് ശരിയാ, പക്ഷേ ഒന്നും കാണാതെ ശ്രീദേവ് ചെയ്യില്ല. അവൻ എന്തെങ്കിലും കാര്യം കണ്ടിട്ടുണ്ടാവും. അല്ലെങ്കിൽ അവനിങ്ങനെ പരസ്യമായി ഒന്നും ഫോൺ ചെയ്തുകൊണ്ട് നടക്കില്ല, ശങ്കർ പറഞ്ഞു. ഉം, അതും ശരിയാണ്. എന്തായാലും നിനക്കുള്ള വടി ഇന്ന് ഒടിച്ചിട്ടുണ്ട്. അവളുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിയതിന് മിക്കവാറും നിന്നെ അവൻ പഞ്ഞിക്കിടാനുള്ള സാധ്യത കാണുന്നുണ്ട്, റോയ് പറഞ്ഞു. അറിയാം, പക്ഷെ അതിൽ ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യമാണ്, വിശ്വം പറഞ്ഞതും. എന്താടാ സംഭവം ചോദിക്കാനിരിക്കായിരുന്നു. എന്താ സംഭവം? ചെറുതായിട്ട് മനസ്സിലായി. മിത്ര അവൾ ഇതിനിടയ്ക്ക് കിടന്ന് കളിക്കുന്നുണ്ടല്ലേ? റോയ് ചോദിച്ചു. ഉം, ചെറിയ കളിയല്ല, തരം താഴ്ന്ന തേർഡ് റേറ്റ് കളിയാണ് അവൾ കളിക്കുന്നത്. എന്തായാലും കളിക്കുന്നത് ശ്രീദേവിനോടാണ്. അവൾ കാണുന്ന ശ്രീദേവ് എല്ലാവരോടും സ്നേഹത്തോടെ സൗമ്യമായി സംസാരിക്കുന്നു. സ്ക്രീനിന് മുന്നിൽ പ്രണയം, വിരഹം, സങ്കടം, സ്റ്റണ്ട്, ദേഷ്യം അങ്ങനെയെല്ലാം ചെയ്യുമ്പോൾ അവൻ ഒരു പാവമാണ്. പക്ഷേ ശ്രീദേവിൽ നിന്നും ശക്തി ശ്രീദേവിയിലേക്കുള്ള മാറ്റം അതവള് താങ്ങില്ല. എന്തായാലും അവളുടെ തലയിൽ എന്താണ് വിധിച്ചിരിക്കുന്നതെന്ന് നമുക്ക് അധികം താമസിയാതെ അറിയാൻ പറ്റും, വിശ്വം പറഞ്ഞു. ഉം, എന്താണെങ്കിലും നടക്കട്ടെ, നമുക്കെന്തായാലും നോക്കാം അവർ എവിടെ വരെ പോകുമെന്ന്. സഞ്ജീവും ഉണ്ടല്ലേ ഇതിനിടയിൽ? ഉണ്ടെന്നാണ് അറിഞ്ഞത്. പക്ഷേ അവരുടെ കോള് വന്നിട്ട് പോലും ശ്രീദേവ് അത് എടുത്തിട്ടില്ലെങ്കിൽ അവൻ ഈ ന്യൂസൊക്കെ നമ്മൾ അറിയുന്നതിന് മുമ്പ് അറിഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, വിശ്വം പറഞ്ഞതും. അങ്ങനെ തോന്നിയോ നിനക്ക്? പിന്നല്ലാതെ, അല്ലെങ്കിൽ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കോള് വന്നിട്ട് പോലും അവൻ്റെ ഫോണിൽ ആ കോള് വരുന്നത് കാണും. അതാരാണെന്ന് വ്യക്തമായിട്ട് അവൻ അറിയുകയും ചെയ്യാം. എന്നിട്ടും കോൾ എടുക്കാതെ അവൻ ദക്ഷയോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ സംസാരിച്ചപ്പോൾ അതിലൊരു താല്പര്യം കാണിച്ചിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും അവൻ ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ട് നമുക്ക് മുന്നേ തന്നെ, വിശ്വം പറഞ്ഞു. അതും ശരിയാണ്, അവനെ നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്, ശങ്കർ പറഞ്ഞു. ഉം, എന്തായാലും അവൻ വരട്ടെ, നമുക്ക് ഭക്ഷണം കഴിക്കാം, സമയമായി ഒരുപാട് എന്ന് പറഞ്ഞുകൊണ്ട് അവർ മൂന്ന് പേരും താഴേക്ക് ചെന്നു. അവർ താഴേക്ക് ചെല്ലുമ്പോൾ മുത്തച്ഛൻ്റെ അടുത്തിരുന്ന് ക്യാരംസ് കളിക്കുകയാണ്. ദക്ഷയും ശരണ്യയും എല്ലാവരും ഉണ്ട്. അവിടെ തന്നെയുള്ള സോഫയിൽ ശ്രീദേവിൻ്റെ അച്ഛനും അമ്മയും ഇരിക്കുന്നുണ്ട്. അദ്ദേഹം ഫോണിൽ നോക്കുകയാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് അവരുടെ ചിരികൾ കേൾക്കുമ്പോൾ അവരെ തല ഉയർത്തി നോക്കുന്നുണ്ട്. ശ്രീദേവിൻ്റെ അമ്മ എന്തോ ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ട് മുത്തശ്ശി ഒരു പാത്രത്തിൽ എന്തൊക്കെയോ ആയിട്ട് വരുന്നത്. അത് കണ്ടുകൊണ്ട് ഇറങ്ങി വന്ന വിശ്വം, എന്താ മുത്തശ്ശി അത്? മുത്തശ്ശിയോട് ചോദിച്ചു. അത് ഞാനുണ്ടാക്കിയ കുറച്ച് കേക്കാണ്, കുട്ടികൾക്ക് കളിക്കുമ്പോൾ ഇടയ്ക്ക് കഴിക്കാലോ എന്ന് വിചാരിച്ച് കൊണ്ടുവന്നതാണ്, മുത്തശ്ശി പറഞ്ഞു. കേക്കുണ്ടാക്കിയിരിക്കുന്നോ? അത് കളിക്കുന്നവർക്ക് വേണ്ടിയോ? വിശ്വം ചോദിച്ചു. അതെന്താ ഞങ്ങൾ കഴിച്ചാ ഇറങ്ങത്തില്ലേ? ബാനു തലയുയർത്തി ചോദിച്ചതും, ഓഹ് കേട്ടോ ഈ കുരുപ്പ്. ഇല്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ, വിശ്വം പറഞ്ഞു. അവരും മുത്തശ്ശൻ്റെയും കൂട്ടരുടെയും അടുത്ത് വന്നിരുന്നു. മുത്തശ്ശി മുത്തശ്ശൻ്റെ അടുത്തിരിക്കുന്നുണ്ട്. അവരുടെ കളിയും ചിരിയും വർത്തമാനവും എല്ലാം കേട്ടുകൊണ്ട് അവരുടെ ചിരിയും കളിയും കണ്ടപ്പോൾ ശ്രീദേവിൻ്റെ അമ്മ വായിച്ചുകൊണ്ടിരുന്ന ബുക്ക് മാറ്റിവെച്ച് അവരുടെ കൂട്ടത്തിൽ കൂടി. ഇതെല്ലാം ഇടയ്ക്ക് നോക്കിക്കൊണ്ട് ശ്രീദേവിൻ്റെ അച്ഛനും ഇരിക്കുന്നുണ്ട്.
വിശ്വവും ശങ്കറും റോയും ഇടയ്ക്കിടെ ശ്രീദേവിൻ്റെ അച്ഛനെ നോക്കുന്നുണ്ട്. പിന്നെ പരസ്പരം നോക്കി ചിരിക്കും. എന്നാൽ ശ്രീദേവ് ദക്ഷയെ വിളിക്കുന്നുണ്ട്. അവളുടെ കയ്യിലിരിക്കുന്ന ഫോൺ റിങ് ചെയ്യുമ്പോൾ അവളത് കട്ട് ചെയ്യുന്നുണ്ട്. അവൻ വീണ്ടും വിളിക്കുന്നുണ്ട്. വീണ്ടും അവൾ കട്ട് ചെയ്യുന്നു. ഇത് കണ്ടുകൊണ്ട് നിന്ന വിശ്വം അവൻ്റെ ഫോണിൽ അവരെല്ലാവരും ഇരുന്ന് കളിക്കുന്നതും സംസാരിക്കുന്നതും ചിരിക്കുന്നതും എല്ലാം വീഡിയോ ആയി പകർത്തി അത് ശ്രീദേവിന് വാട്സപ്പ് ചെയ്തു കൊടുത്തു. ഇത്രയും നേരമായിട്ടും ദക്ഷ ഫോൺ എടുക്കാത്തതും കട്ട് ചെയ്ത് കളയുന്നതും കണ്ടതും ശ്രീദേവ് വീണ്ടും ട്രൈ ചെയ്യാൻ പോകുമ്പോഴാണ് വാട്സപ്പിൽ വിശ്വത്തിൻ്റെ മെസ്സേജ് കണ്ടത്. അവനത് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ അവൻ്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവന് കാര്യം മനസ്സിലായി, ദക്ഷ അവരുടെ കൂട്ടത്തിലിരിക്കുകയാണ്, അതുകൊണ്ടാണ് തൻ്റെ ഫോൺ എടുക്കാത്തത് എന്ന്. അവൻ ചെറു പുഞ്ചിരിയോടെ ആ വീഡിയോയിലേക്ക് നോക്കിയിരുന്നു. പെട്ടെന്ന് എന്തോ ഓർമ്മ വന്നതുപോലെ അവൻ അവിടെയുള്ള C C T V camera on ചെയ്തു. അതിൽ അവരെല്ലാവരും ഇരുന്ന് സംസാരിക്കുന്നതും കളിക്കുന്നതും എല്ലാം അവൻ കണ്ടു. അവൻ്റെ നോട്ടം അച്ഛനിലേക്ക് എത്തിയപ്പോൾ അച്ഛൻ്റെ ചുണ്ടിലും ചെറു പുഞ്ചിരി വിരിയുന്നത് അവൻ വ്യക്തമായി കണ്ടു. കണ്ണുകൾ ഫോണിലാണെങ്കിലും ഇടയ്ക്കിടെ അവരെ നോക്കുന്നുണ്ട്. ശ്രീദേവിൻ്റെ ചുണ്ടിലും അത് കണ്ടപ്പോൾ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അപ്പോ സ്നേഹമുണ്ട്, പ്രകടിപ്പിക്കാൻ പറ്റാതെ മറച്ചു വെക്കുകയാണ് അല്ലേ? കുഴപ്പമില്ല, അത് പുറത്തു കൊണ്ടുവരാൻ എനിക്കറിയാം, ശ്രീദേവ് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ചെയറിലേക്ക് ചാരിയിരുന്നു. കുറേ സമയം കഴിഞ്ഞതും, അതെ, നിങ്ങൾക്ക് ഡിന്നറൊന്നും കഴിക്കണ്ടേ? എത്ര സമയം കളി തുടങ്ങിയിട്ട്? മുത്തശ്ശി ചോദിച്ചു. മുത്തശ്ശി, ഇത് കൂടി പറ്റില്ല, സമയം നോക്ക്. മുത്തശ്ശി ഇപ്പൊ കേക്കൊക്കെ കഴിച്ച് വിശക്കുന്നില്ല, ശരണ്യ പറഞ്ഞു. അതൊന്നും കുഴപ്പമില്ല, വാ, മുത്തശ്ശന് മെഡിസിൻ കഴിക്കാനുള്ളതാണ്. അത് പറഞ്ഞതും, ആണോ, എന്നാ വാ, നമുക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് ബാക്കി കളിക്കാം എന്ന് പറഞ്ഞ് എല്ലാവരും എഴുന്നേറ്റതും, നന്നായി കളിച്ചു വന്നതാ, താൻ എന്തിനാടോ ഇപ്പം അത് പറഞ്ഞത്? മുത്തശ്ശൻ ചോദിച്ചു. അതെ, നിങ്ങൾക്ക് മെഡിസിൻ കഴിക്കാൻ മടിയാണെന്ന് എനിക്കറിയാം. അത് കഴിക്കാതിരിക്കാനുള്ള പല അടവും നിങ്ങൾ നോക്കുമെന്നും എനിക്കറിയാം, മുത്തശ്ശി പറഞ്ഞു. അവരെല്ലാവരും സംസാരിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു പോകുമ്പോഴും ശ്രീദേവിൻ്റെ അമ്മയോടും അച്ഛനോടും ആരും സംസാരിക്കുന്നുണ്ടായിരുന്നില്ല. അവരുടെ പുറകെ കുറുമ്പ് കാണിച്ചും തലയിൽ കൊട്ടിയും എല്ലാം വിശ്വവും ശങ്കറും റോയും നടക്കുന്നുണ്ട്. എല്ലാവരും ഒരുമിച്ച് തന്നെ ഭക്ഷണം കഴിക്കാനായിട്ടും ഇരുന്നു. ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിലും കലപില സംസാരം തന്നെയാണ്. എന്നാൽ അതൊട്ടും ആരെയും മുഷിപ്പിക്കുന്നുണ്ടായിരുന്നില്ല. ശ്രീദേവിൻ്റെ അമ്മ അച്ഛനെ നോക്കി. അദ്ദേഹത്തിന് ദേഷ്യം വരുന്നുണ്ടോ എന്നാണ് നോട്ടം. എന്നാൽ അവരുടെ കൂടെ കൂടി ശരണ്യയും വാതോരാതെ സംസാരിക്കുന്നത് കണ്ട് അദ്ദേഹം അതിശയത്തോടെയാണ് നോക്കിയത്. പാലസിലാവുമ്പോൾ ആരോടും ഒന്നും മിണ്ടാതെ ഇരുന്ന് ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് പോവുകയാണ് പതിവ്. പക്ഷേ ഇന്ന് ഈ ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്ത് എത്ര സന്തോഷമാണ് ഉള്ളതെന്ന് അദ്ദേഹം ആലോചിച്ചു.
അവരുടെ ഇടയിൽ ഇടയ്ക്ക് ചെറു സംസാരങ്ങളുമായി ശ്രീദേവിൻ്റെ അമ്മയും കൂടാൻ നോക്കുന്നുണ്ട്. അത് മനസ്സിലായതുപോലെ ദക്ഷയും മറ്റും അവരെയും അവരുടെ സംസാരത്തിൽ കൂട്ടുന്നുണ്ട്. വിശ്വവും ശങ്കറും റോയിയുമെല്ലാം പെൺകുട്ടികളെ കളിയാക്കുന്നുണ്ട്. തിരിച്ച് അവരും അതിനേക്കാൾ സ്കോർ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ശ്രീദേവ് ഷൂട്ടിംഗ് സ്ഥലത്തിരുന്ന് അവൻ്റെ കയ്യിലെ ഐപാഡിൽ കാണുന്നുണ്ട്. എല്ലാവരും ഭക്ഷണം കഴിച്ച് വീണ്ടും ഹാളിൽ തന്നെ ഇരിക്കാൻ പോയതും മുത്തശ്ശി എല്ലാത്തിനെയും റൂമിലേക്ക് പറഞ്ഞു വിട്ടു. ഇനിയും സംസാരിച്ചു കൊണ്ടിരുന്ന ഒത്തിരി ലേറ്റാകും എന്ന് പറഞ്ഞാണ് പറഞ്ഞു വിട്ടത്. ദക്ഷ പടികൾ കയറി മുകളിലേക്ക് പോകുന്നത് കണ്ടുകൊണ്ട് ശ്രീദേവ് ഫോണിൽ വിളിച്ചു. അവളുടെ ഫോൺ റിങ് ചെയ്തതും എല്ലാവരും അവളെ നോക്കി. ആ, ഇനി എത്ര വേണമെങ്കിലും സംസാരിച്ചോ, ഞങ്ങളാരും ശല്യം ചെയ്യാൻ വരുന്നില്ല. ഒരു കാര്യം ചെയ് ചേച്ചി, ഏട്ടൻ്റെ മുറി പോയിരുന്ന് സംസാരിച്ചോ. വെറുതെ ഞങ്ങളെ എന്തിനാ സ്വർഗത്തിലെ കട്ടുറുമ്പാക്കുന്നത്? അതുകൊണ്ട് ചേച്ചി ഏട്ടൻ്റെ മുറിയിലേക്ക് പൊയ്ക്കോ, ശരണ്യ പറഞ്ഞു. എന്തൊരു സ്നേഹമാണ് ഭാവി നാത്തൂനോട് എന്ന് നോക്കിക്കേ. ഇതുപോലെ ഇത്രയും സ്നേഹസമ്പന്നയായ ഒരു നാത്തൂനെ ആർക്കെങ്കിലും കിട്ടുവോ? ഭാനുവാണ് ചോദിച്ചത്. അതെ, എനിക്ക് സഹോദരിമാരില്ലാന്ന് അറിഞ്ഞുകൊണ്ടല്ലേ നീ പറഞ്ഞത്? ഭാനുവിനോട് വിശ്വം ചോദിച്ചതും, എൻ്റെ പൊന്നോ, ഞാൻ എന്തെങ്കിലും പറയാൻ നിൽക്കാണോ നിങ്ങളതിൽ കയറി പിടിക്കാൻ? ഞാനൊരു തമാശ പറഞ്ഞതാന്ന് കരുതിയാൽ മതി, എന്നെ വിട്ടേക്ക്, അവൾ കൈകൂപ്പി പറഞ്ഞതും ദക്ഷ അത് കണ്ട് ചിരിച്ചുകൊണ്ട് മുകളിലേക്ക് വേഗം പടികൾ കയറി ഫോൺ അറ്റൻഡ് ചെയ്തു. ദക്ഷ കൊച്ചേ, ഹാപ്പി ആയിരുന്നു എന്ന് തോന്നുന്നു? അവൻ ചോദിച്ചു. എല്ലാവരും ഉണ്ടായിരുന്നു, അതാ ഞാൻ ഫോൺ എടുക്കാഞ്ഞത്, അവൾ പറഞ്ഞു. അതെയോ, എന്നിട്ട് ഭക്ഷണം കഴിച്ചോ? ശ്രീദേവ് ചോദിച്ചു. കഴിച്ചു, എല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചത്. അമ്മയും സംസാരിച്ചു ഞങ്ങളോട്, അവൾ പറഞ്ഞു. ആണോ, അച്ഛൻ സംസാരിച്ചോ? അവൻ ചോദിച്ചു. ഇല്ല, അച്ഛൻ അങ്ങനെ ആരോടും സംസാരിക്കുന്നുണ്ടായിരുന്നില്ല. അതെയോ, സാരമില്ല കേട്ടോ, പതിയെ അച്ഛനെ കൊണ്ട് നമുക്ക് സംസാരിപ്പിക്കാം, അവൻ പറഞ്ഞു. ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണോ? അവൾ ചോദിച്ചു. അതെ, അടുത്തത് ഒരു പാട്ട് സീനിൻ്റെയാണ്, മഴയത്താണ്. അപ്പോൾ അതിൻ്റെ റെയിനെല്ലാം സെറ്റ് ചെയ്യാണവർ. അതെയോ, ആരുമായിട്ടാണ്? ദയചേച്ചിയുമായിട്ടാണോ അതോ മിത്രയുമായിട്ടാണോ? അവൾ ചോദിച്ചു. ഇല്ല, ദയയുമായിട്ട്, അവൻ പറഞ്ഞു. ദയയുമായിട്ടാണ് എന്ന് പറഞ്ഞപ്പോൾ അവളിൽ ഒരു ആശ്വാസം വരുന്നത് പോലെ അവന് തോന്നി. ദക്ഷക്കൊച്ചേ, ഞാൻ അങ്ങനെയുള്ള സീനുകൾ അഭിനയിക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ടോ ഇപ്പോഴും? ശ്രീദേവ് ചോദിച്ചു. ദേഷ്യമല്ല, എനിക്ക് എവിടെയോ ഒരു വിഷമം അല്ലേ? അവൻ ചോദിച്ചു. എവിടെയോ ഒരു ഒരു വേദന, അവൾ പറഞ്ഞു. ആ വേദന എവിടെയോ അല്ല, നിന്റെ ഹൃദയത്തിലാണ്, അവൻ പറഞ്ഞു.
അതെ, എൻ്റെ ഹൃദയത്തിലാണ്, അവളും പറഞ്ഞു. പിന്നീട് വീണ്ടും അവരുടെ സംസാരം നീണ്ടുപോയി. എവിടെയാ ഇപ്പോൾ? ശ്രീദേവ് ചോദിച്ചു. ഞാൻ ഞാൻ ദേവേട്ടൻ്റെ റൂമിലുണ്ട്, അവൾ പറഞ്ഞു. അതെയോ, ഞാൻ പറയാനിരിക്കായിരുന്നു. നമ്മുടെ റൂമിലേക്ക് പോര്, ശരണ്യയുടെ മുറിയിൽ വെറുതെ അവരെ ശല്യപ്പെടുത്താൻ നിൽക്കണ്ട, നമ്മുടെ കോള് അവർക്കൊരു ഡിസ്റ്റർബൻസ് ആവും എന്ന് ശ്രീദേവ് പറഞ്ഞു. ശരണ്യാണ് പറഞ്ഞത് എന്നോട് ദേവേട്ടൻ്റെ റൂമിലേക്ക് പോയിക്കോളാൻ. അവൾ തന്നെയാ എന്നെ കൊണ്ടുവന്നാക്കിയതും, ദക്ഷ പറഞ്ഞു. ഓ, അവളിപ്പോഴേ പ്രാക്ടീസ് ചെയ്തതാണോ? എന്ത്? ദക്ഷ ചോദിച്ചു. അല്ല, ഫസ്റ്റ് നൈറ്റിൽ ഏട്ടൻ്റെ റൂമിലേക്ക് അവളുടെ ഏട്ടത്തിയെ കൊണ്ടുവന്നാക്കേണ്ട കടമ അവൾക്കല്ലേ, അപ്പോൾ അവളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിയതായിരിക്കും, ശ്രീദേവ് പറഞ്ഞതും ദക്ഷയുടെ മുഖം ചുവന്നു. അത് മനസ്സിലായതുപോലെ ശ്രീദേവ്, ദക്ഷ, മുഖമെല്ലാം ചുവന്ന് കാണും അല്ലേ? അവൻ ചോദിച്ചതും ഇല്ല, അവൾ പറഞ്ഞു. സാർ, ഷോട്ട് റെഡി, അവിടെ നിന്നും ആരോ വിളിച്ച് പറഞ്ഞതും എന്നാ ഞാൻ പോയിട്ട് വേഗം വരാം, വെക്കുകയാണേ, ഷോട്ട് കഴിഞ്ഞിട്ട് വേഗം വരാം. എൻ്റെ മുറിയിൽ കുറച്ച് ബുക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, വേണമെങ്കിൽ എല്ലായിടത്തൊന്ന് നോക്കിക്കോ, ശ്രീദേവ് പറഞ്ഞു. എന്ന് മാത്രം പറഞ്ഞ് അവൾ ഫോൺ കട്ട് ചെയ്തു. എന്നാൽ ദക്ഷ റൂമിൽ ചെന്നതും അവൻ്റെ ബെഡിലേക്ക് കിടന്നു. അവൻ്റെ മണം ശ്രീദേവിന് എപ്പോഴും അടുത്ത് വരുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാണ്. എല്ലാവരെയും ആകർഷിക്കുന്ന സ്മെല്ലാണെന്ന് അവൾക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അവൾക്കും ആ സ്മെല്ല് ഒത്തിരി ഇഷ്ടമാണ്. അവൾ മുഖമമർത്തിക്കൊണ്ട് അവൻ്റെ ബെഡിലേക്ക് കിടന്നു. അവൻ്റെ പില്ലോയിലേക്ക് മുഖം ചേർത്ത് വെച്ചു. ഹലോ, സഞ്ജീവ് പ്രഭാകർ അല്ലേ? യെസ്, സഞ്ജീവ്. ആരാണ്? ഞാൻ കനിക സിംഹയാണ്. നാളെ കാണാൻ പറ്റില്ലേ നമുക്ക്? അവൾ ചോദിച്ചു. യെസ് കനിക, കാണാം. ചന്ദ്രമൗലി ഗ്രൂപ്പുമായിട്ട് ഒരു ഡീലിന് ഞാനിപ്പോഴും വില്ലിങ് അല്ല. എന്തായാലും നമുക്കൊന്ന് സംസാരിക്കാം, സഞ്ജീവ് പറഞ്ഞു. യെസ്, നമുക്കൊന്ന് സംസാരിച്ചിട്ട് അത് ഉറപ്പിച്ചാൽ പോരെ, പെട്ടെന്ന് പറയാൻ നിൽക്കണ്ട, അവൾ പറഞ്ഞു. അതെ, ഞാനല്ലെങ്കിലും പെട്ടെന്ന് ഒരു കാര്യവും തീരുമാനിക്കുന്ന കൂട്ടത്തിലല്ല. ആലോചിച്ച്, സമയമെടുത്ത് ആലോചിച്ച് സഞ്ജീവ് ഒരു കാര്യം തീരുമാനിക്കൂ. അങ്ങനെ ഒരു തീരുമാനം സഞ്ജീവ് എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മാറുകയുമില്ല, അവൻ പറഞ്ഞു. എനിക്കറിയാം, ഞാൻ കേട്ടിട്ടുണ്ട് സഞ്ജീവ് പ്രഭാകർ എന്ന യങ് ബിസിനസ്മാനെ കുറിച്ച്, കനിക പറഞ്ഞു. എന്നെക്കുറിച്ച് മാത്രമേ കനിക കേട്ടിട്ടുള്ളൂ? എസ് എസ് ഗ്രൂപ്പിൻ്റെ സാരഥി ആരാണെന്ന് കനിക കേട്ടിട്ടില്ലേ? സഞ്ജീവ് ചോദിച്ചതും ഇല്ല, ഇതുവരെയും എസ് എസ് ഗ്രൂപ്പിൽ ആരാണ് ഇപ്പോഴത്തെ അധികാരിയെന്ന് അറിയാൻ പറ്റിയിട്ടില്ല.
ശക്തിദേവ് അതാർക്കാണ് കൊടുത്തിരിക്കുന്നതെന്ന് ഇതുവരെയും വെളിപ്പെടുത്തിയിട്ടില്ല, അവൾ പറഞ്ഞു. തനിക്ക് ആരെങ്കിലും സംശയമുണ്ടോ? സഞ്ജീവ് ചോദിച്ചതും ഉണ്ട്, ശ്രീദേവ് ശക്തി. ശ്രീദേവിനായിരിക്കും അദ്ദേഹം കൊടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരേ ഒരു കൊച്ചുമകനല്ലേ? അത്രയും കഷ്ടപ്പെട്ട് സമ്പാദിച്ച് ലോകം മുഴുവനും എമ്പാടും നമ്പർ വൺ പൊസിഷനിൽ നിൽക്കുന്ന എസ് എസ് ഗ്രൂപ്പ് അതൊരിക്കലും മറ്റൊരാൾക്ക് കൊടുക്കുമെന്ന് ചിന്തിക്കാൻ മാത്രം ബുദ്ധിയില്ലാത്തവളല്ല ഈ കനിക സിംഹ ചന്ദ്രമൗലി, അവൾ പറഞ്ഞു. അതെ, അങ്ങനെ ചിന്തിക്കണം, അല്ലാതെ പറ്റിക്കപ്പെടാനായിട്ട് നിന്ന് കൊടുക്കരുത്, അവൻ പറഞ്ഞതും പറ്റിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ നാളെ നിങ്ങളെ കാണാൻ വരുന്നത്, അവൾ പറഞ്ഞു. Of course you are welcome, Sanjeev പറഞ്ഞു. അവൻ ഫോൺ കട്ട് ചെയ്തതും കനികയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. പ്രൈവറ്റ് പൂളിൽ കിടന്ന് മദ്യം സിപ്പ് ചെയ്തുകൊണ്ടാണ് അവൾ സഞ്ജീവിനോട് സംസാരിച്ചു കൊണ്ടിരുന്നത്. ഫോൺ മാറ്റിവെച്ചുകൊണ്ട് അവൾ വീണ്ടും പൂളിലെ വെള്ളത്തിൽ നീന്തി തുടിച്ചു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ട ലൈക്കും ഹൈപ്പും ചെയ്യാൻ മറക്കരുതേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തു സപ്പോർട്ട് ചെയ്തോളൂ. Love you all. It's me Karthika.